Kasaragod ഉപ്പളയിൽ ഹാഷിഷ് ഓയിലുമായി യുവാവ് അറസ്റ്റിൽ. കുമ്പള കുണ്ടങ്കേരടുക്ക സ്വദേശി അഫ്സലിനെയാണ് മഞ്ചേശ്വരം പോലീസ് ഇൻസ്പെക്ടർ ഇ അനൂപ് കുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. യുവാവിൽ നിന്നും 48 ഗ്രാം ഹാഷിഷ് ഓയിലാണ് കണ്ടെടുത്തത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
48 ഗ്രാം ഹാഷിഷ് ഓയിലുമായി യുവാവ് മഞ്ചേശ്വരം പോലീസിന്റെ പിടിയിൽ. കുമ്പള കുണ്ടങ്കേരടുക്ക സ്വദേശി അഫ്സലിനെയാണ് മഞ്ചേശ്വരം പോലീസ് ഇൻസ്പെക്ടർ ഇ അനൂപ് കുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പെട്രോളിംഗ് നടത്തുന്നതിനിടയിൽ വ്യാഴാഴ്ച രാത്രി 11 മണിയോടെ ഉപ്പള സോങ്കാൽ ജുമാ മസ്ജിദിന് സമീപത്ത് സംശയകരമായ സാഹചര്യത്തിൽ കാണപ്പെട്ട അഫ്സലിനെ കസ്റ്റഡിയിലെടുത്ത് ദേഹ പരിശോധന നടത്തിയപ്പോഴാണ് ഹാഷിഷ് ഓയിൽ കണ്ടെത്തിയതെന്ന് പോലീസ് പറഞ്ഞു. അഫ്സലിനെതിരെ മറ്റ് കേസുകളുണ്ടോ എന്ന കാര്യം പോലീസ് പരിശോധിച്ച് വരുന്നുണ്ട്. കഞ്ചാവിനും എംഡിഎംഎയ്ക്കും പിന്നാലെ ഇപ്പോൾ ഹാഷിഷ് ഓയിലും പിടികൂടുന്നത് വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. യുവാക്കൾക്കിടയിൽ ലഹരി ഉപയോഗവും ലഹരി കടത്തും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ശക്തമായ നടപടികളാണ് പോലീസ് സ്വീകരിച്ചു വരുന്നത്. ടൗണുകളിലുൾപ്പെടെ നിരീക്ഷണം നടത്തുകയും വാഹന പരിശോധനകൾ കർശനമാക്കുകയും ചെയ്തിട്ടുണ്ട്. സ്കൂൾ, കോളേജ് പരിസരങ്ങളിലും പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. അബ്ദുൽ ഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.